rahulgandhiയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസിന് സീറ്റുകളധികം വേണം, കൂടുതൽ സീറ്റുകൾ വേണം. എങ്കിൽ മാത്രമേ ഗവൺമെൻറ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയൂ. അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും BJPക്കെതിരാണ്. പക്ഷേ rahulgandhiയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട്. അതിന് ഇത്തവണ congress ജയിച്ചു പോകട്ടെ. ഇത് ഇടതുപക്ഷത്തോടോ LDFിനോടോ എന്തെങ്കിലും പ്രത്യേക വിരോധമുള്ളതുകൊണ്ട് ആളുകൾ ചിന്തിച്ച കാര്യമല്ല.
നമസ്കാരം. നമുക്കറിയാം, കേരളം ഭരിക്കുന്നത് cpm പാർട്ടിയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റാണ്. മറ്റു മന്ത്രിമാരും എല്ലാം തന്നെ. ഇതിലാർക്കും സംശയമില്ലല്ലോ? ഇല്ല. എന്നാൽ pinarayivijayan പറയുന്നത് കേട്ടാൽ അദ്ദേഹം congress ആണെന്നേ ആർക്കും തോന്നുകയുള്ളൂ. സംശയമുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ.
ഇനിയൊരു 5 വർഷം കൂടി ഇതേ ഗവൺമെൻറ് തുറന്നാൽ രാജ്യത്തിനത് വലിയ ആഘാതം സൃഷ്ടിക്കും. അതുകൊണ്ട് BJPയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നുകൂടാ എന്നതാണ് കേരളീയർ പൊതുവെ കണ്ടത്. അത് ശരിയുമാണ്. പക്ഷേ ആ ശരിയായ ധാരണയുടെ ഭാഗമായി വേറൊരു ചിന്ത നമ്മുടെ ശുദ്ധ മനസ്കരാണല്ലോ മലയാളികൾ, ആ ശുദ്ധ മനസ്സിൽ കടന്നു വന്നു. ഈ രാജ്യത്ത് BJPയെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക കോൺഗ്രസ്സാണ്. rahulgandhi ഇവിടെ മത്സരിക്കാൻ വന്നതോടെ rahulgandhiയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. rahulgandhiയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസിന് സീറ്റുകളധികം വേണം, കൂടുതൽ സീറ്റുകൾ വേണം. എങ്കിൽ മാത്രമേ ഗവൺമെൻറ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയൂ. അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും BJPക്കെതിരാണ്. പക്ഷേ rahulgandhiയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട്. അതിന് ഇത്തവണ congress ജയിച്ചു പോകട്ടെ. ഇത് ഇടതുപക്ഷത്തോടോ LDFിനോടോ എന്തെങ്കിലും പ്രത്യേക വിരോധമുള്ളതുകൊണ്ട് ആളുകൾ ചിന്തിച്ച കാര്യമല്ല.
കോൺഗ്രസിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരനും മുഖ്യമന്ത്രിയുമായ pinarayivijayan വോട്ട് തേടുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കറിയാം, വീണ്ടും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ BJP തന്നെയായിരിക്കും അധികാരത്തിലേറുക. അത് പ്രതിപക്ഷ പാർട്ടികൾക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് മാത്രം ഒറ്റയ്ക്ക് BJPയെ തോൽപ്പിക്കാനാകില്ല എന്നാണ് pinarayivijayan പറയുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഒരു സഹായം ചെയ്യണം. അത്രയ്ക്ക് വലിയ സഹായമൊന്നുമല്ല കേട്ടോ. BJPയെ തോൽപ്പിക്കാൻ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അങ്ങ് കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ സഹാവ് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന cpm സ്ഥാനാർത്ഥികളുടെ കാര്യോ? അവര് വിജയിക്കണ്ടേ സഹാവേ? അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ എന്നായിരിക്കും കാരണഭൂതന്റെ മറുപടി. എന്തായാലും ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. എല്ലാ മണ്ഡലങ്ങളിലും cpm സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ വോട്ട് കോൺഗ്രസിന് ഒഴുകുമെന്ന് ചുരുക്കം. Web desk Tatwamayi News.